ഹായ് കൂട്ടുകാരെ, JOURNEY 2 SUCCESS എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നത്? ആറാം ക്ലാസ്സിലെ സയൻസ് ആണല്ലേ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അവസാനത്തെ പാഠമാണ് നോക്കുന്നത്, പത്താമത്തെ ചാപ്റ്റർ. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം മൊത്തം നമ്മൾ പൂർത്തിയായിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഓരോ പാർട്ടായിട്ട് സമയം കിട്ടുമ്പോൾ ഒക്കെ കണ്ടോണം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. ഓക്കെ, പാഠം പത്ത്, രൂപത്തിനും ബലത്തിനും. ഒരാമയെ പിടിക്കാൻ വേണ്ടി ഒരു കുറുക്കൻ പതുങ്ങി പതുങ്ങി വരുമായിരുന്നു. കുറുക്കനെ കണ്ടപാടെ ആമ എന്താ ചെയ്തത്? അതിൻ്റെ തല ഉള്ളിലോട്ട് വലിച്ചു. അപ്പൊ ആമയ്ക്ക് നല്ല കട്ടിയുള്ള പുറന്തോടല്ലേ, കുറുക്കന് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം ആമയുടെ ഹെൽമെറ്റാണ് ആമയുടെ പുറന്തോടെന്ന് പറയുന്നത്. എന്തിനാണ് ഈ പുറന്തോട് കൊടുത്തിരിക്കുന്നത്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ മാത്രമാണോ? അല്ല, ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി കൊടുക്കുന്നതിനുമൊക്കെയാണ് ഈ പുറന്തോട് ഉള്ളത്. വേറെ ഏതൊക്കെ ജീവികൾക്ക് ഇതുപോലെ പുറന്തോടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഒച്ച്, വണ്ട്, ചിപ്പി ഇവയ്ക്കൊക്കെ ഇതുപോലെ കട്ടിയുള്ള പുറന്തോടുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ബാഹ്യാസ്ഥികൂടത്തിനെ പറിച്ച് കുറിച്ചിട്ടാണ്. ബാഹ്യാസ്ഥികൂടം അല്ലെങ്കിൽ എക്സോസ്കെൽറ്റൻ എന്ന് പറയുന്നത് എന്താണ്? ബാഹ്യം, അതായത് പുറമേ ഉള്ളത്. ശരീരത്തിന്റെ പുറത്തുള്ള ആവരണങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മീൻ, പല്ലി, പശു, ആട് ഇവയ്ക്കൊക്കെ എവിടാണ് അസ്ഥികൂടം? പുറമേയാണോ? അല്ല, ശരീരത്തിന്റെ അകത്താണ് അല്ലേ? മീനൊക്കെ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ മുള്ളൊക്കെ വരത്തില്ലേ? അപ്പൊ അങ്ങനെയുള്ള ജീവികളുടെ അസ്ഥികൂടങ്ങൾ ശരീരത്തിന്റെ ഉള്ളിലാണ്. ഇവയെ നമ്മൾ എന്ത് പറയാം? എൻഡോസ്കെൽറ്റൻ അല്ലെങ്കിൽ ആന്തരാസ്ഥികൂടങ്ങളെന്ന് പറയാം. ഇനി ഇത് രണ്ടും ഉള്ള ഒരു ജീവിയുണ്ട് കേട്ടോ. ബാഹ്യാസ്ഥികൂടവും ആന്തരാസ്ഥികൂടവും ഉള്ള രണ്ട് ജീവികളുണ്ട്, ആമയും ചീങ്കണ്ണിയും. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഫീമർ ആണ് അല്ലേ, തുടയെല്ല്. ഏറ്റവും ചെറിയ അസ്ഥിയോ? ചെവിയിലെ സ്റ്റീപ്പിസ്. തലച്ചോറിനെ സംരക്ഷിക്കുന്ന എന്താണ്? തലയോടാണ്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള അസ്ഥിയും തലയോട്ടിയിൽ ചലന സ്വാതന്ത്ര്യമുള്ള ഏക അസ്ഥിയും ഏതാണെന്ന് ചോദിച്ചാൽ കീഴ്ത്താടിയെല്ലാണ് കേട്ടോ. ശരീരത്തിലെ ഏറ്റവും ബലമെന്ന് ചോദിച്ചാലാണ് കീഴ്ത്താടിയെല്ല്. ഏറ്റവും വലുതെന്ന് ചോദിച്ചാൽ ഫീമറാണ്. മാറിപ്പോവല്ലും കേട്ടോ. നമ്മുടെ ശ്വാസകോശത്തെയും ഹൃദയത്തെയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. ജനിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് എത്ര എല്ലുകൾ കാണും? മുന്നൂറ് എല്ലുകൾ കാണും. എന്നാൽ പ്രായപൂർത്തിയാവുമ്പോഴോ ഇരുന്നൂറ്റിയാറായിട്ട് കുറയും.
മൂക്ക്, ചെവി എന്നിവയിലൊക്കെ കാണുന്ന അസ്ഥികൾ വളരെ മൃദുവാണ്. അവയെ നമുക്ക് എന്ത് പറയാം? തരുണാസ്ഥികളെന്ന് പറയാം. ഇനി നമ്മൾ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സന്ധി. സന്ധി എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കൈയും കാലും ഒക്കെ നന്നായിട്ട് ചലിപ്പിക്കണം അല്ലേ? ഓരോ ഭാഗത്തോട്ട് തിരിക്കുകയും എടുക്കുകയൊക്കെ വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അസ്ഥികളുണ്ട്. ഈ അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കണ്ടേ? ഈ ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥിസന്ധികൾ എന്ന് പറയുന്നത്. ഇനി ഒരു മൂന്ന് രീതിയിലുള്ള സന്ധി നമുക്ക് പഠിക്കാനുണ്ട്. ആദ്യത്തേത് ഗോളരസന്ധിയാണ്. ഗോളരസന്ധി തോളെല്ല്, ഇടുപ്പെല്ലിലാണ് ശരീരഭാഗം. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവയെന്ന് ചോദിച്ചാൽ അത് ഗോളരസന്ധിയാണ്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഇനി അടുത്തത് വിജാഗിരി സന്ധിയാണ്. നമ്മുടെ കൈമുട്ട്, കാൽമുട്ട്, അതായത് വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. അടുത്ത ലാസ്റ്റ് വൺ കീലസന്ധി. കീലസന്ധി എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്ത്. കഴുത്തിൽ എന്താ പ്രത്യേകത? ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശയിലേക്കും തിരിയുന്നു. ഇതാണ്. അടുത്തത് അസ്ഥിഭംഗമാണ്. എന്ന് വെച്ചാൽ നമ്മൾ വീഴുകയോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ഒക്കെ പറ്റുകയോ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അസ്ഥി പൊട്ടോ അല്ലെങ്കിൽ അസ്ഥിയിൽ വിള്ളലുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് അസ്ഥി ഒടിയുക ചെയ്യുന്നെങ്കിൽ നമുക്കതിനെ അസ്ഥിഭംഗം എന്ന് പറയാം. ഇനി അസ്ഥിയുടെ സ്ഥാനം തെറ്റുവാണെങ്കിൽ അതിനെ നമുക്ക് സ്ഥാനഭ്രംശം എന്ന് പറയാം. അതാണ് രണ്ട് കാര്യങ്ങൾ. ഇനി നമുക്ക് അസ്ഥികൾ കാഠിന്യത്തിന് വേണ്ടിയിട്ട് എന്താ വേണ്ടത്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണല്ലേ വേണ്ടത്. അതായത് കാൽസ്യം വേണം, ഫോസ്ഫറസും വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ചെറിയ മത്സ്യങ്ങളോ അതുപോലെ തന്നെ മുട്ട, പാല്, കാൽസ്യം കൂടുതൽ അടങ്ങിയ സംഭവങ്ങളൊക്കെ കഴിക്കണം. പച്ചക്കറികളും ഒക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you.